അനു മറ്റു പ്രിയമുള്ള രാജേഷ് അടക്കം നിഷാദ് അടക്കം ശരത്ത് മറ്റു പ്രിയമുള്ള നേതാക്കന്മാരെ സോപ്രൗട്ടുകാരെ സുഖത്തിൽ അങ്ങേറ്റവും നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വെറ്ററി ക്യാമ്പസിൽ അരങ്ങേറുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയുടെ ഒരു മറ്റൊരു ചിത്രമാണ് നമ്മൾ ഇപ്പോൾ മുക്കറി സർവകലാശാലയിൽ ഉള്ളത് ഒരു കുട്ടിയെ ദിവസങ്ങളോളം ഇതുപോലെ വേട്ടയാടി വിചാരണ ചെയ്ത് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ട സ്ഥിതിയാണുണ്ടായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ സംഘടനാ നേതാക്കന്മാരും കോളേജ് യൂണിയൻ ചെയർമാനും അടക്കം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചർമാർ അതിൽ ഡീൻ അടക്കമുള്ളവർ അതിൽ പങ്കാളികളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് മനസാക്ഷിയെ മനസ്സാക്ഷിയെടുക്കിയ ഞെടുക്കിയ അല്ലെങ്കിൽ അങ്ങേയറ്റം നമ്മളെ ലജ്ജിച്ച് നല്ലതാഴ്ത്തേണ്ട ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് നടക്കുന്നത് എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കുന്നതിന് മറ്റു തുറന്ന് കാണുന്നതിനുള്ള ഒരു സംഭവം കൂടിയാണ് നടന്നിട്ടുള്ളത് ഇതുപോലെ സമാനമായ അന്തരീക്ഷം കേരളത്തിലെ പല ക്യാമ്പസുകളിലും നിലനിർത്തുന്നു മാത്രമല്ല ഇതിന് നേതൃത്വം നൽകുന്നത് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത് ഇതിന് കുട ചൂടുന്നത് എസ് എഫ് ഐ എന്ന ഒരു ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഇന്ന് നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐയെ കാണാൻ കഴിയില്ല എസ് എഫ് ഐ ഇന്ന് സംസ്ഥാനത്ത് അല്ലെങ്കിൽ വിവിധ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അധോലോക പ്രവർത്തനമാണ് ഒരു സംശയവുമില്ല അവരുടെ ഏകപക്ഷീയമായ മേധാവിത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി സമൂഹത്തിലെ എല്ലാ തിന്മകളെയും എല്ലാ ദുഷ്ടശക്തികളെയും കൂട്ടുപിടിച്ച് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ടീച്ചർമാരെ അല്ലെങ്കിൽ കോളേജിലെ അധ്യാപകരെ അടിച്ചൊതുക്കി എസ് എഫ് ഐ നടത്തുന്ന ഒരു തേർവാഴ്ചയാണ് ഇന്ന് പല ക്യാമ്പസുകളിൽ നടക്കുന്നത് ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി മുഖ്യമന്ത്രിയോടും സി പി എം എന്ന പാർട്ടിയോട് നിന്ന് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് എസ് എഫ് ഐയെ ചങ്ങലക്കിടാൻ സി പി എം തയ്യാറാകണം അതല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ആവർത്തിക്കപ്പെടും പലരും ഇതിനോട് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും നിരോധിക്കണമെന്നാണ് പക്ഷെ ഞാൻ പറയുന്നു ഇന്ന് എസ് എഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത് സംഘടനാ പ്രവർത്തനമല്ല അധോലോക പ്രവർത്തനമാണ് അതിൽ മയക്കുമരുന്ന് മാഫിയ അടക്കമുള്ളവരെ കൂട്ടുപിടിച്ച് പിടിച്ച് ഇന്ന് എസ് എഫ് ഐ സുബോധത്തിൽ ചെയ്ത ഒരു കാര്യമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സംഘടനാ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു നേതാക്കളും ഒരു വിദ്യാർത്ഥി നേതാക്കളും ഇതുപോലുള്ള കാര്യത്തിന് ദുനീവൻ ഞാൻ കരുതുന്നില്ല തീർച്ചയായിട്ടും സുബോധമില്ലാതെ ക്യാമ്പസിൽ അലയുന്ന എസ് എഫ് ഐ എന്ന സംഘടന ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് മാത്രമല്ല ഈ പൊതുസമൂഹത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് പോലീസിനെ നിഷ്ക്രിയമാക്കി അധ്യാപകരെ നിഷ്ക്രിയരാക്കി അത് കലാലയങ്ങളിലെ മറ്റു അധികാര സ്ഥാനങ്ങളെ നിഷ്ക്രിയരാക്കി എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് ഈ എസ് എഫ് ഐയെ വളർത്തിയെടുത്തത് സി പി എം എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ഒത്താശ കൊണ്ടാണ് ഇപ്പോഴും ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് ഇതുവരെ യും ദണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതിന്റെ പ്രതികളെ പിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ പ്രതികളെ സംരക്ഷിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയാണ് മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഞാൻ വിനീതമായി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രത്യേകിച്ച് രക്ഷിതാക്കളോടും മാതാപിതാക്കളോടും പ്രത്യേകിച്ച് അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾ ഇതുപോലുള്ള ക്യാമ്പസുകളിലേക്ക് കടന്നു ചേരേണ്ടതാണ് എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് സിദ്ധാർത്ഥിന്റെ അനുഭവം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്നും എസ് എഫ് ഐ എന്ന ഈ ക്രിമിനൽ സംഘത്തെ ഈ ക്രിമിനൽ സംഘത്തെ പിഴിതെറിയേണ്ടത് ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ് ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയ പ്രവർത്തനമാണ് സംഘടനാ പ്രവർത്തനമാണ് എന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ തിരിച്ചറിഞ്ഞ് എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘത്തെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് മുഴുവൻ അപമാനം വെച്ച വിദ്യാർത്ഥികളുടെ അവകാശത്തെ നിഷേധിക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള ക്യാമ്പസുകളിൽ അഭിപ്രായ പ്രകടനങ്ങളെ സർഗാത്മകമായി പ്രവർത്തിക്കേണ്ട സർഗാത്മകമായി ചിന്തിക്കേണ്ട ക്യാമ്പസുകളെ മയക്കുമരുന്നിന്റെയും വരിപാലിന്റെയും അധോലോകത്തിന്റെയും പാതയിലേക്ക് നയിക്കുന്ന ഈ വിദ്യാർത്ഥി സംഘടന ഇന്ന് ഭ്രാന്ത് പിടിച്ചതുപോലെ അലയുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള പുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന ഈ സംഘടനയെ ചങ്ങലയ്ക്കിട്ടായിടാനും ക്യാമ്പസുകളിൽ നിന്ന് പിഴുതെറിയാനും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വാർത്തകൾ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ്